ആ യൂസഫേ, നിങ്ങള് ഗീ ഗീതു മോഹൻ അറിയാവോ?
എനിക്ക് അറിഞ്ഞൂടാ.
എന്നോട് വിളിച്ചു പറഞ്ഞേക്കണേ, നിങ്ങൾ ഗീതു മോഹന്റെ കയ്യിൽ നിന്ന് പതിനാല് ലക്ഷം രൂപ നിങ്ങൾ മേടിച്ചെന്ന് സെൽബട്ടും പറഞ്ഞു.
ആര് മേടിച്ച്? ഞാൻ മേടിച്ചതിന് തെളിവുണ്ടോ നിങ്ങളടുത്ത്? ഞാൻ മേടിച്ചതിന് തെളിവുണ്ടോ?
നിങ്ങൾ മേടിച്ചെന്ന് തെളിവുണ്ടെന്ന് ഗീതു മോഹൻ എന്നോട് പറഞ്ഞു.
തെളിവുണ്ടോ നിങ്ങളടുത്ത്?
നിങ്ങളോട് ഞാൻ പറയണത് നിങ്ങൾ കേക്ക്. തെളിവ് ഗീതു മോഹൻ എൻ്റെ കയ്യിൽ അയച്ചു തന്നിട്ടുണ്ട്.
ഞാൻ എനിക്ക് പൈസ തന്നതോ?
ആ നിങ്ങൾ സെൽബട്ടും സെൽബട്ടിനെ നിങ്ങൾ ഈ ഇതിനകത്ത് ഈ ഗ്രൂപ്പ് കോളിൽ ആഡ് ചെയ്തു, അതുപോലെ പ്രിൻസിനെ ആഡ് ചെയ്തു. ഇവര് പറഞ്ഞേക്കണ നിങ്ങളുടെ കയ്യിലാണ് പൈസ തന്നേക്കണമെന്നാ പറഞ്ഞേക്കണേ.
ആരെ കയ്യില്?
നിങ്ങളുടെ കയ്യിലെ പൈസ തന്നെന്നാ പറഞ്ഞേക്കണേ.
ഒരിക്കലും എന്റെ കയ്യിൽ തന്നിട്ടില്ല. ഇത് എംപ്ലോയറുടെ കയ്യിൽ കൊടുത്ത പൈസ താണെന്ന് അവൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അയച്ചു തന്നിട്ടില്ലേ?
ആ എന്നാ ഡി ബി എസ് എന്നാ അയച്ചെന്ന്?
എംപ്ലോയറുടെ അക്കൗണ്ടിലോട്ട് അയച്ചു കൊടുക്കുന്നതിന്റെ ഡീറ്റെയിൽസ് സെൽഫറ്റ് അയച്ചു തന്നില്ലേ?
ഒരു സെൽബട്ട് ഒന്നും അയച്ചില്ല. സെൽബട്ട് പറഞ്ഞത് നിങ്ങള് നിങ്ങളാ പൈസ മേടിച്ച, സെൽബട്ടും ഈ പ്രിൻസും പറഞ്ഞ നിങ്ങളാണ് പൈസ മേടിച്ചെന്ന് എന്നോട് പറഞ്ഞിരിക്കുന്നത്.
നിങ്ങൾക്ക് ആര് പറഞ്ഞു?
സെൽബട്ടും പ്രിൻസും പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്, നിങ്ങളെ പൈസ മേടിച്ചെന്ന്.
എന്താണ് ഞാൻ പൈസ മേടിച്ചത്? എങ്കിൽ പിന്നെ നിങ്ങൾ അവരുടെ അടുത്ത് തെളിവ് ചോദിക്കാൻ എന്തായിരുന്നു?
തെളിവ് അവരെ അവരെ നിങ്ങളുടെ കയ്യിലേക്ക് നിങ്ങൾ പറഞ്ഞ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടതിന്റെ ഡീറ്റെയിൽസ് എൻ്റെ കയ്യിൽ അയച്ചു തന്നിട്ടുണ്ട്.
ഓക്കെ, ആരെ? എന്റെ അക്കൗണ്ടിലോട്ടോ?
ആ
എന്റെ അക്കൗണ്ടിലോട്ടോ?
നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടതിന്റെ ഡീറ്റെയിൽസ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്.
പൈസ ഇട്ട് എന്റെ ഒരു ഷോ ഒരു ഒരു സ്ക്രീൻഷോട്ട് ഒന്ന് കാണിച്ചതാണ് എന്റെ അക്കൗണ്ട്.
ആ അന്ന് ആയിക്കോട്ടെ കേട്ടോ.
ആ
ഏ നിങ്ങൾ മേടിച്ചിട്ടില്ലേ ഇവരുടെ കയ്യിൽ നിന്ന് പൈസ?
ഓക്കെ, ഇതാണ് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്. നിങ്ങളടുത്ത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ആവശ്യമില്ലാതെ ആൾക്കാർ അതും ഇത് പറയുന്നത് കേട്ടോണ്ട് എടുത്ത് ചാടരുത്.
ഞാൻ നിങ്ങള് റിനൈസൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പേരിൽ, നിങ്ങൾ റിനൈസൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പേരിൽ ആ കമ്പനി നിങ്ങളുടെ കമ്പനിയാണോ?
ഇതിലുള്ള ലണ്ടനിലുള്ള അക്കൗണ്ടിലോട്ട് അല്ല,
എന്റെ യൂസഫ തന്തയില്ലാത്തനും എന്നോട് പറയരുത് കേട്ടോ.
എന്താ അതെങ്ങനെയാടാ തന്തയില്ലാത്തരാവുന്നത്?
ആ അല്ല, നിങ്ങളല്ല പൈസ, നിങ്ങള് നിങ്ങളെ എത്ര പേരെ പറ്റിച്ചെന്നുള്ള കണക്ക് നമ്മുടെ കയ്യിലറിയാം.
അതൊരു കറുത്തന്റെ കമ്പനിയാണ്, അതൊരു സിംബാബ്വെ.
ഒരു കറമ്പന്റെ കമ്പനിയൊന്നുമല്ല. നിങ്ങള് നിങ്ങള് യൂസഫെ, ഞാൻ സ്നേഹത്തോടെ നിങ്ങളെ പറയാം, നിങ്ങൾ എന്നെ എന്റെ ശത്രുവൊന്നുമല്ല, നിങ്ങളെന്റെ ശത്രുവൊന്നുമല്ല. പക്ഷെ എന്റെ നാട്ടിൽ നിന്ന് വന്ന ആൾക്കാർ എന്റെ സഹോദരങ്ങളാ.
ഇത് ഇത് ഞാൻ ചോദിക്കട്ടെ, ഇത് ഇത് ഈ പറയുന്നൊക്കെ ഇത് റെനൈസൻസ് എന്റെ കമ്പനിയാണ്.
നിങ്ങൾ പിന്നെ എന്തിനാ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് മര്യാദയ്ക്ക് ജോലി ചെയ്താൽ പോരായിരുന്നോ? നിങ്ങൾ ഈ പാവം പിള്ളേരെ വയ്യാതെ വയ്യാതാരാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
ഞാൻ മാത്രമേ ഉള്ള ജോലി ചെയ്യുന്നു, ഇവിടെ വേറെ ആരും ജോലി ചെയ്യുന്നില്ല.
നിങ്ങൾ ജോലി ചെയ്യുന്ന കാര്യം, നിങ്ങൾ ഈ നിങ്ങൾ എത്ര കുടുംബങ്ങളെ ഇവിടെ വഴിയാധാരാക്കിയത്?
ഇവിടെ ഒരു കുടുംബങ്ങളെ വഴിയാതെ.
നിങ്ങൾ നിങ്ങളുടെ പൈസ മേടിച്ചിട്ട് എത്ര മനുഷ്യരെ വഴിയാധാരാക്കിയിട്ട് അവരെല്ലാം നമ്മളെ പിടിച്ചോണ്ടിരിക്കുക.
ആര് പൈസ
കോടിക്കണക്കിന് രൂപ നിങ്ങൾ പറ്റിച്ചു യൂസഫേ,
ആരെ പറ്റിച്ച്?
നിങ്ങൾ പറ്റിച്ചു.
ഞാൻ കാണിച്ചെന്നാണ്.
നീയും സൽ യൂസഫെ യൂസഫും സെൽബട്ടും പ്രിൻസും കൂടെ പറ്റിച്ചു.
ആ
നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന മനുഷ്യരെ പറ്റിച്ചു.
അത് ഇത് നീ ഞാൻ ചോദിക്കട്ടെ, ഇത് ഒരാൾ വന്ന് നിന്റെ അടുത്ത് പറ്റിച്ചെന്ന് പറഞ്ഞ
നീ എടാ എടാ മോനെ, നീ എടാ പോടാന്നുള്ള രീതി എന്നോട് സംസാരിക്കും കേട്ടോ.
എന്നിട്ട് പിന്നെ എന്നെ നീ എടാന്ന് വിളിക്കാൻ പിന്നെ
ആ നിന്നെക്കാളും എടാ ഞാൻ തട്ടിപ്പുകാരനല്ലടാ. നിന്നെ എടാന്ന് വിളിക്കുകയാണെങ്കിലേ നീ തട്ടിപ്പുകാരനാ, അതുകൊണ്ടാ നിന്നെ വിളിക്കുന്നേ.
ഒന്നും തട്ടിച്ചിട്ടില്ല.
ആ നീ തട്ടിച്ചില്ലെന്നോ?
നിനക്ക് തോന്നുന്നതാണ് തട്ടിക്കുന്നത്.
അന്നാ അന്നാ വെച്ചേക്കട്ടോ ബാക്കി കാര്യങ്ങള്. നിന്നെ ഇവിടുന്ന് ഈ നിന്നെ സെൽബട്ടിനെയും പ്രിൻസിനെ ഇവിടുന്ന് അറസ്റ്റ് ചെയ്യാൻ കയറ്റി തരാം കേട്ടോ, പൈസ കൊടുത്തില്ലെങ്കിൽ.
നീയേ നീ ആണാണെങ്കിൽ
ആ എടാ നീ നീ ആണാണെങ്കിലില്ലേ നിനക്ക് എന്നെ അറിയാവോ? നീ ആണാരാണെന്നറിയോ?
എടാ എനിക്ക് നിന്നെ അറിയേണ്ട കാര്യം
കാര്യമില്ലടാ, നിനക്ക് കാര്യമില്ലടാ, നിനക്ക് എന്നെ അറിയേണ്ട കാര്യമില്ലടാ. ഞാൻ നീ തട്ടിച്ച് പൈസ ഉണ്ടാക്കിയോണ്ട് നടന്നാ നിനക്ക് എന്നെ അറിയേണ്ട കാര്യമില്ലടാ.
ഞാൻ നിന്നെ അറിയേണ്ട നീ
നിനക്ക് എന്നെ അറിയേണ്ട കാര്യമില്ല, നിന്നെ അറിയിപ്പിച്ചു തരടാ.
എടാ നീ കള്ളും കുടിച്ചോണ്ട് നീ കാണിക്കുന്ന ആവേശം ഉണ്ടല്ലോ.
എടാ നീ ആ കള്ളും കുടിച്ചോണ്ട എടാ നീ കള്ള് ഞാൻ നീ ഞാൻ എടാ ഞാൻ കള്ള് കുടിച്ചിട്ട് ഒരുത്തനും ഞാൻ പറ്റിക്കാൻ പോയിട്ടില്ലടാ.
നീ കള്ള്
ഒരുത്തനെ ഒരുത്തൻ എടാ ഞാൻ ഒരുത്തനെ ഒരു പാവപ്പെട്ടവന്റെ അടുത്ത് മെറ്റ് മെക്കിട്ട് കയറാനും പോയിട്ടില്ലടാ. ഞാൻ കള്ള് കുടിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ പോലുള്ള എടാ ഞാൻ കള്ള് കുടിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ പോലെ ഒരുത്തനെയൊക്കെ പിടിക്കാനേ വന്നിട്ടുള്ളൂ.
നീ കള്ള് നീ
നീ മിണ്ടായി പോടാ കേട്ടോ.
എടാ ഞാൻ.